മൂവാറ്റുപുഴ ഭദ്രാസനത്തിന്റെ അധ്യക്ഷൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത, അഭിവന്ദ്യ എബ്രഹാം മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത, ബഹുമാനപ്പെട്ട വൈദിക സഹോദരങ്ങളെ, തീർത്ഥാടകരായി ഈ കത്തീഡ്രൽ ദേവാലയത്തിൽ പ്രത്യേകിച്ച് കബറിങ്കൽ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയമുള്ള വൈദിക സഹോദരങ്ങളെ, സന്യസ്തരെ, പ്രിയ ദൈവജനമേ, ധന്യൻ മാർ ഈവാനിയോസ് പിതാവിന്റെ 72-ാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നമ്മുടെ സഭയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് തീർത്ഥാടനം നടത്തി പദയാത്രയായി പുണ്യപിതാവിന്റെ കബറിങ്കിലേക്ക് നീങ്ങുന്ന അവസരമാണ് ഈ ദിവസങ്ങൾ. മൂവാറ്റുപുഴ ഭദ്രാസനത്തിൽ നിന്ന് മിനിങ്ങാന്ന് 7-ാം തീയതി ആരംഭിച്ച പദയാത്ര ഇന്ന് ഇപ്പോൾ തിരുവല്ല സെന്റ് ജോൺസ് മെത്രാപ്പൊലീത്തൻ കത്തീഡ്രലിലെ കബറിങ്കൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നാളെ വീണ്ടും ഈ പദയാത്ര പുണ്യപിതാവിന്റെ കബറിടത്തിലേക്ക് തിരുവനന്തപുരത്തേക്ക് നീങ്ങുകയാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് തിരുവല്ല വരെ വരണം എന്നുണ്ടെങ്കിൽ ഏതാണ്ട് 90 കിലോമീറ്ററോളം ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വിവിധ സ്ഥലങ്ങളിലൂടെ അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ വികാരി എറണാകുളത്തിന്റെയും മറ്റ് വൈദികരുടെയും സന്യസ്തരുടെയും ദൈവജനത്തിന്റെയും നേതൃത്വത്തിൽ പ്രാർത്ഥനാപൂർവ്വം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ തീർത്ഥാടകരെയും ഞാൻ ഒറ്റ വാക്കിൽ തിരുവല്ലായിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ജൂൺ, ജൂലൈ, സെപ്റ്റംബർ മാസങ്ങൾ വരെയുള്ള 3-4 മാസം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം, സഭാംഗങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ ഓർമ്മകൾ ഉണർത്തുന്ന മാസങ്ങളും ദിവസങ്ങളുമാണ്. പുണ്യപിതാവ് യാക്കോബ് മാർ തേവോദോസ് പിതാവിന്റെ ഓർമ്മ പെരുന്നാൾ നമ്മൾ ഈ കഴിഞ്ഞ ജൂൺ മാസം 27-ാം തീയതി ഇവിടെ ഭക്ത്യാദരപൂർവ്വം ആചരിച്ചു. ജൂലൈ മാസം 15-ാം തീയതി പുണ്യപിതാവ് ധന്യൻ മാർ ഈവാനിയോസ് പിതാവിന്റെ ഓർമ്മ പെരുന്നാളിനൊരുക്കമായിട്ടുള്ള ആത്മീയമായ ശുശ്രൂഷകളിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. സെപ്റ്റംബർ മാസം 20-ാം തീയതി നമ്മുടെ പുനരയിക്കും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളും മാസങ്ങളുമാണ് ഈ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവ്. ഞാൻ ദീർഘമായി സംസാരിക്കാതിരിക്കാനുള്ള പരിപാടിയായിരുന്നു എന്ന് തോന്നുന്നു. അധികം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഈ പുണ്യപ്പെട്ട ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഒരുങ്ങാം. ഈ മൂവാറ്റുപുഴയിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന അഭിനന്ദ പിതാവിനും വികാരി എറണാളച്ചനും അതുപോലെ തന്നെ എല്ലാ വൈദികർക്കും സന്യസ്തർക്കും ദൈവജനത്തിനും ഒരിക്കൽ കൂടി ഈ ഇവിടേക്ക് സ്വാഗതം. നിങ്ങളെടുത്ത വലിയ ത്യാഗം, നിങ്ങളുടെ വലിയ മനസ്സ് തീർച്ചയായും ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകും. നമുക്കേറെ സന്തോഷമുള്ളത് മൂവാറ്റുപുഴ ഭദ്രാസനത്തിന്റെ മുൻ അധ്യക്ഷൻ അഭിവന്ദ്യ അബ്രഹാം യൂലിയോസ് പിതാവിന്റെ സാന്നിധ്യമാണ്. തീർച്ചയായിട്ടും അഭിവന്ദ്യ പിതാവ് ശാരീരികമായ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അഭിവന്ദ്യ പിതാവിന്റെ സാന്നിധ്യം നമ്മൾ അവിടെ ഇവിടെയായിട്ട് കാണുമ്പോൾ നമുക്കും ഒത്തിരിയേറെ സന്തോഷമാണ്. അഭിവന്ദ്യ പിതാവ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തീർച്ചയായും നമുക്ക് അഭിവന്ദ്യ പിതാവിന്റെ സാന്നിധ്യം ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ ശുശ്രൂഷകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കബറിലുള്ള പ്രാർത്ഥന.
ഞങ്ങളുടെ മിശിഹാ തമ്പുരാനെ, നിന്റെ ശരണത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച നിന്റെ സ്വർഗീയ വാഗ്ദാനങ്ങൾക്കായി നോക്കി പാർത്തിരിക്കുന്ന നിന്റെ ദാസരും ആരാധകരുമായവരെ അനുകൂലമാക്കി ആശ്വസിപ്പിക്കണമേ.
ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും എന്നേക്കും ഞങ്ങളുടെ വർഗത്തിന്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്നവനുമായ മിശിഹാ തമ്പുരാനെ ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എന്നേക്കും സമർപ്പിക്കുമാറാകണമേ. മോറാൻ ബാലോഹാൻ ലവൽമീൻ. ചാർത്തും നീതിയെ നിൻ ആചാര്യന്മാരും മഹിമേ നിൻ നയവാന്മാരും. ഹാലേലൂയ ഹാലേലൂയ. നിൻ അഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെ ഓർത്ത്.
നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ എന്നിയമത്തെ ഞാൻ ഉപദേശിക്കും സാക്ഷ്യമിതും ബാധിക്കുമോ?
ശുചിയോട് ശുദ്ധ്യാപസ്ഫുതിശാ.
സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ തൂകി വാനവരൊത്തു വസിക്കേണം.
സ്തവൻകാലോസ്.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് കരുണയും അനുഗ്രഹങ്ങളും യാചിക്കണം.
കരുണയായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും മാഞ്ഞുപോകാത്ത നല്ല ഉന്നതിയും സദാ നേരവും ഇടവിടാതെ കരേറ്റുവാനിടയങ്ങൾ യോഗ്യരായി തീരണമേ. സ്വർഗീയ സേനകളാൽ സേവിക്കപ്പെടുകയും ശ്രോപ്പന്മാരാൽ കാദീശുപാടി സ്തുതിക്കപ്പെടുകയും സർവചരാചരങ്ങളാലും ആരാധിക്കപ്പെടുകയും ചെയ്യുന്നവനായ കർത്താവിന് സ്തുതി. നിന്റെ പുത്രന്റെ മനുഷ്യാവതാരത്തിലൂടെ നീ എല്ലാവരെയും നിന്നിലേക്ക് ആകർഷിക്കുന്നു. നിത്യരക്ഷയ്ക്കുള്ള ഒരു തീർത്ഥാടക ദൈവജനമായി നിന്റെ പുത്രനിലൂടെ സഭയെ നീ സ്ഥാപിച്ചു. ഈ സഭയിൽ നീ പരിശുദ്ധന്മാരെ പുകഴ്ത്തുകയും ദൈവദാസന്മാരെ മഹത്വപ്പെടുത്തുകയും നാനാഭാഗത്തും അവരുടെ ഓർമ്മയെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. നിനക്ക് നിന്റെ ദാസനും ഞങ്ങളുടെ വന്യപിതാവുമായ ദൈവദാസന്മാർ ഈവാനിയോസ് തിരുമേനിയുടെ കബറിങ്കിലേക്കുള്ള തീർത്ഥാടനം നടത്തുന്ന ഈ സമയത്തും സകലവിധ നാളുകളിലും കാലങ്ങളിലും സമയങ്ങളിലും സ്തുതിയും ബഹുമാനവും ആരാധനയും നിനക്ക് നിയോജ്യമാകുന്നു.
ആമേൻ.
ബറക്കുമോ, നിന്റെ സ്വർഗീയ ഭണ്ഡാരം തുറന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കൃപാദാനങ്ങൾ നൽകുകയും തന്റെ പരിശുദ്ധന്മാർക്ക് പുണ്യപൂർണത പ്രദാനം ചെയ്യുകയും വിളിച്ചപേക്ഷിക്കുന്നവരുടെ നിയോഗങ്ങൾക്ക് ഉത്തരമരുളുകയും ചെയ്യുന്ന ദൈവമായ കർത്താവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തോത്രം. കർത്താവേ, നീ ബലഹീനരെ താങ്ങുന്നവനും കബറടക്കപ്പെട്ടവർക്ക് വിശ്രമസ്ഥാനം ഒരുക്കുന്നവനുമാകുന്നു. ഓരോരുത്തർക്കും അവനവന്റെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകുന്നവനും നീ മാത്രമാകുന്നു. വിശുദ്ധന്മാരെ സുകൃതങ്ങളാൽ നിറച്ച് നിന്റെ സന്നിധിയിലേക്ക് നീ ആനയിക്കുകയും ചെയ്യുന്നു. ധന്യൻ മാർ ഈവാനിയോസിനെ ഈ ലോക ജീവിതയാത്രയിൽ നിന്റെ പരിപാലനയും കൃപയും കൊണ്ട് നിറച്ചു. നിന്റെ ആചാര്യ ശുശ്രൂഷയിൽ നീ നിന്റെ ദാസനെ പങ്കുകാരനാക്കി. സന്യാസവ്രതങ്ങൾ കൊണ്ട് നിന്റെ ദാസനെ നീ അലങ്കരിച്ചു. നിന്റെ വിശുദ്ധ സഭയുടെ നവോത്ഥാനത്തിനായി ദാസനെ നീ വിളിച്ചു വേർതിരിച്ചു. ഈ ധന്യൻ ഏലിയായെ പോലെ ഭക്തിയിൽ നിറവുള്ളവനായി, മോശയെ പോലെ വിനയത്താലും നേതൃബലത്താലും നീ അദ്ദേഹത്തെ ശക്തനാക്കി. പ്രവചനവരത്താലേ ധന്യനെ ദിവ്യപ്രവാചകനായ ദാവീദിനോട് നീ സദൃശനാക്കി. ജെറമിയായുടെ ശാസനശക്തി ഈ ധന്യന് നീ നൽകി. ആയതിനാൽ ദൈവം തമ്പുരാനേ, നിന്റെ വിശുദ്ധ സഭയിൽ ഈ ധന്യനെ ഞങ്ങൾക്ക് വിശുദ്ധനും മധ്യസ്ഥനുമാക്കി നൽകണമേ. ഈ ധന്യൻ ദിവ്യ മാതൃകയെ പിൻപറ്റുവാൻ തീർത്ഥാടകരായി കടന്നു വന്നിരിക്കുന്ന ഈ നിന്റെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ മക്കൾ കാനാനിലേക്ക് യാത്ര ചെയ്തതുപോലെ ഈ പദയാത്രികരെ നിന്റെ കൃപയിൻ ചിറകിൽ മറയ്ക്കണമേ. നിന്റെ ശക്തിയും വചനവും ഈ തീർത്ഥാടകരുടെ കാലുകൾക്ക് വിളക്കും ഓടുവഴികൾക്ക് പ്രകാശവുമായിരിക്കണമേ. നിന്റെ ജനത്തിന് മന്ന നൽകി അനുഗ്രഹിച്ചതുപോലെ ഈ തീർത്ഥാടകരെ എല്ലാ ദാനങ്ങളും നൽകി സുഹൃതമുള്ളവരാക്കണമേ. ഈ തീർത്ഥാടനം അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനം വാഗ്ദാന നാടായ കാനാനിലേക്ക് ചെയ്ത യാത്ര പോലെ ആക്കി തീർക്കണമേ. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും നീ ഇവർക്ക് വഴികാട്ടിയായിരിക്കണമേ. ഈ തീർത്ഥാടന യാത്ര കടന്നുപോകുന്ന ഗ്രാമങ്ങളെയും പട്ടണങ്ങളെയും സകല കുടുംബങ്ങളെയും സർവജനങ്ങളെയും നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഈ ദേശത്ത് നിന്റെ കൃപയും സമാധാനവും വാഴുമാറാകണമേ. ദൈവമായ കർത്താവേ, നിന്റെ പരിശുദ്ധ സഭയെ അനുഗ്രഹിക്കണമേ. അതിലെ മേൽപ്പെട്ടക്കാരെ കാത്തുകൊള്ളണമേ. പട്ടക്കാരെയും ദേവായക്കാരെയും പരിപാലിക്കണമേ. മാമോദിസായുടെ വിശുദ്ധ റൂശുമായാൽ മുദ്രകുത്തപ്പെട്ട മക്കളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ബറക്കുമോറോശോ വബുകുലശുബാലോൽമീ.
ആമേൻ.
ദൈവം സൃഷ്ടിച്ചാദത്തെ
സൃഷ്ടാവോട് തുല്യം സൃഷ്ടി ആയി മരുദ്യാനത്തിൽ തരുനിരയിൽ പോയി വന്നേരും അത് കാൺമാനുള്ള ആനന്ദം സൂക്ഷിച്ചും കൊണ്ടേ മേവി ഓരോ നിറന്മാ മണ്ണിനുയർച്ചയാ ബാഹ്യമോ.
റൂഹ
നൽകീതൻ ശ്രീഹന്മാരെ നാനാഭൂമി വിഭാഗങ്ങൾക്കേകി ശ്രീഹന്മാർ മെന്നോലം മാതാവിൽ നാം ദൈവസുതന്മാരാവാൻ ആയുഷ്കാലത്തിൽ ചൊല്ലി തന്ന താതരയോർക്കേണം. നയവാന്മാർ പുണ്യപ്പെട്ടു ഒന്നീച്ചേകുമവർ സംസ്വർഗേ പുത്രൻ ദൈവം മുറിയോറാകെ മാലൈരുവാനാറേ.
പരിശൽ മുടഞ്ഞൊരു നൽമുടികൾ.
ഇടത്തിലിരിപ്പുണ്ട് നിർമ്മലരായി പരിണമിപ്പോ ആചാര്യത്തവ ചൂടിയിടും.
ആകാശവും ഭൂമിയും സൃഷ്ടികർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകട്ടെ. ഈ ആത്മീയമായ പദയാത്രയിൽ സംബന്ധിക്കുന്ന നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും തമ്പുരാൻ കാത്തുകൊള്ളട്ടെ. ഇത് നിങ്ങൾക്ക് കൃപയ്ക്കും സമാധാനത്തിനും ഐശ്വര്യത്തിനും നിദാനമായി തീരട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവയെ ബലഹീനവും കുറവുള്ളവരുമായ നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും തിരുമുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. വിഷയമാവോ പ്രോഹോക്കാദിശോ ഹോശോ വകുൽ സ്ഥാനിലവൽമീൻ.
അഭിനയ പിതാക്കന്മാരെ, വന്യ ജനറാളച്ചന്മാരെ, ബഹുമാനപ്പെട്ട വൈദിക സഹോദരങ്ങളെ, മദർ പ്രൊവിൻഷ്യൽ ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട പദയാത്രികരെ, നമ്മുടെ പുണ്യപിതാവ് ധന്യൻ മാർ ഈവാനിയോസ് തിരുമേനിയുടെ പുണ്യകബറിങ്കലേക്കുള്ളതായ മൂവാറ്റുപുഴ ഭദ്രാസനത്തിന്റെ തീർത്ഥാടന പദയാത്ര മൂവാറ്റുപുഴ ഭദ്രാസനത്തിന്റെ അമ്മ ഭദ്രാസനമായ തിരുവല്ല ഭദ്രാസനത്തിന്റെ ഈ മെത്രാപ്പൊലീത്തൻ കത്തീഡ്രൽ ദേവാലയത്തിന്റെ കബറിങ്കൽ ഇപ്പോൾ എത്തിച്ചേർന്നപ്പോൾ അഭിനന്ദനായ തിരുമേനിമാരുടെ, പ്രത്യേകിച്ച് ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ തിയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത തിരുമനസിന്റെയും ഭദ്രാസനത്തിന്റെ മുൻ അധ്യക്ഷൻ അഭിവന്ദ്യനായ ഇബ്രഹാം മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസിന്റെയും ബഹുമാന വൈദികരുടെ നേതൃത്വത്തിൽ നമ്മൾ ധൂപപ്രാർത്ഥന നടത്തി അനുഗ്രഹം സ്വീകരിച്ചു. പ്രിയപ്പെട്ടവരെ, കടന്നു വന്ന എല്ലാവരെയും സെൻട്രാളച്ചൻ സ്വാഗതം ചെയ്തു. അതോടൊപ്പം നാളെ നമ്മൾ തിരുവല്ലയിൽ നിന്നുള്ളതായ തീർത്ഥാടന പദയാത്ര നമ്മൾ ആരംഭിക്കുകയാണല്ലോ. അതിന്റെ ക്രമീകരണങ്ങളൊന്ന് അറിയിച്ചു കൊള്ളട്ടെ. നാളെ രാവിലെ കൃത്യം 8 മണിക്ക് നമ്മുടെ അതിഭദ്രാസന മെത്രാപ്പൊലീത്തൻ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ കൂറിലോസ് മെത്രാപ്പൊലീത്ത തിരുമനസിന്റെയും തിരുവല്ലായിലും തിരുവല്ല പരിസര പ്രദേശത്തുമുള്ളതായ ബഹുമാനപ്പെട്ട വൈദികരുടെയും നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന ഈ കബർ ചാപ്പലിൽ അർപ്പിക്കുകയും അതേ തുടർന്ന് 9:30 ഇവിടെ നിന്നും തീർത്ഥാടന പദയാത്ര നമ്മൾ ആരംഭിച്ച് തോട്ടഭാഗം വഴി അഭിവന്ദ്യ പിതാവിനാൽ സ്ഥാപിതമായിട്ടുള്ളതായ 931 അഭിവന്ദ്യ പിതാവ് സ്ഥാപിച്ച പുല്ലാട് സെന്റ് ആന്റണീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ ഉച്ചയ്ക്ക് 12:30 മണിയോടുകൂടി എത്തുകയും അവിടെ ഉച്ചഭക്ഷണം സ്വീകരിച്ച് നമ്മളെ മാരാമണ്ണ് കോഴഞ്ചേരി ഇലന്തൂര് ചീക്കനാൽ പള്ളിയിൽ പുണ്യപിതാവിനോടൊപ്പം 930 പുനരയിക്കപ്പെട്ട ജോൺ കുടിനാപ്പുറത്ത് OIC അച്ഛന്റെ മാതൃദേവാലയത്തിൽ നാളെ നമ്മുടെ ഒന്നാം ദിവസത്തെ പദയാത്ര അവസാനിപ്പിച്ച് ഇലന്തൂര് പള്ളിയിൽ വിശ്രമിച്ചതിന് ശേഷമാണ് നമ്മൾ 11-ാം തീയതി രാവിലെ തീർത്ഥാടന പദയാത്ര പുനരാരംഭിക്കുക. നാളത്തെ ക്രമീകരണങ്ങളിൽ മൂവാറ്റുപുഴയിലുള്ളതും അതോടൊപ്പം തന്നെ തിരുവല്ലയിലുള്ളതായ എല്ലാ പ്രിയപ്പെട്ട പദയാത്രികരെ ഒത്തിരി സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. രാവിലെ 8 മണിക്ക് കൃത്യം നമ്മൾ വിശുദ്ധ കുർബാന ആരംഭിച്ച് 9:30 നമ്മുടെ തീർത്ഥാടന പദയാത്ര ആരംഭിക്കുന്നു. ഈ പുണ്യദിനങ്ങൾ അനുഗ്രഹപ്രദമാകുവാൻ നമ്മുടെ സഭയ്ക്കും നമ്മുടെ ഭദ്രാസനങ്ങൾക്കും കുടുംബങ്ങൾക്കും ഇത് ഊർജവും ശക്തിയും സ്വീകരിക്കുന്ന അവസരങ്ങളായി തീരുവാൻ എല്ലാവരും പ്രാർത്ഥനയോടുകൂടി ഇതിൽ സംബന്ധിക്കുവാനും ഈ തീർത്ഥാടന പദയാത്ര അനുഗ്രഹപ്രദമാകുവാൻ എല്ലാവരുടെയും പ്രാർത്ഥനയും പ്രത്യേകമായിട്ട് ഈ സമയത്ത് അപേക്ഷിച്ചുകൊള്ളുന്നു.
മൂവാറ്റുപുഴ ഭദ്രാസനത്തിന്റെയും പദയാത്രികരുടെയും നാമത്തിൽ ഏവർക്കും കൃതജ്ഞത അർപ്പിക്കുന്നതിന് MCA Muvattupuzha ഭദ്രാസന പ്രസിഡന്റ് ശ്രീ ജേക്കബ് ഞാറക്കാട്ടിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മൂവാറ്റുപുഴയുടെ അധ്യക്ഷൻ ഡോക്ടർ യോഹാൻ മാർ ക്ലീമിസ് മെത്രാപ്പോലീത്ത, ഡോക്ടർ എബ്രഹാം മാർ ഏലിയാസ് മെത്രാപ്പോലീത്ത, ഞങ്ങളുടെ വികാരി ജനറൽ അച്ഛന്മാരെ, രണ്ട് രൂപതയിലെയും ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, മദർ പ്രൊവിൻഷ്യ സിസ്റ്റേഴ്സ്, ദൈവജനങ്ങളെ, കഴിഞ്ഞ 7-ാം തീയതി 7:30-ക്ക് മൂവാറ്റുപുഴ സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നിന്ന് ആരംഭിച്ച ഈ തീർത്ഥാടന പദയാത്ര ധന്യൻ മാർ യോവാനിസ് പിതാവിന്റെ 72-ാം ഓർമ്മ ദിനത്തോടനുബന്ധിച്ചുള്ള ഈ പദയാത്രയിൽ ഈ 3 ദിവസങ്ങളിൽ ഞങ്ങളുടെ രൂപതാധ്യക്ഷൻ പ്രിയപ്പെട്ട പിതാവ് ഞങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾക്ക് വളരെ ആവേശകരമായിരുന്നു. ഈ പദയാത്ര ഈ തിരുവല്ല രൂപതയുടെ ബോർഡറിലേക്ക് കടന്നു വന്നപ്പോൾ അവിടെ മുതൽ ഇവിടം വരെ ഈ രൂപതയിലെ അച്ഛന്മാരും സന്യസ്തരും അതുപോലെ തന്നെ ദൈവജനവും നൽകിയ സ്വീകരണം ഞങ്ങൾക്കെന്നും ആവേശകരമായിരുന്നു. യാത്രയിൽ പുതുപ്പള്ളി മുതൽ തൃക്കൊടിത്താനം മെഡിസിറ്റി വരെ കത്തീഡ്രലിലും ഞങ്ങളുടെ മാതൃരൂപതയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ സ്വീകരണം ഞങ്ങൾ ഈ പദയാത്രയ്ക്ക് ആവേശകരമായിരുന്നു. എല്ലാവരെയും ഈ ഘട്ടങ്ങളിലെല്ലാം ഭക്ഷണം കൊണ്ടും സാന്നിധ്യം കൊണ്ടും മറ്റെല്ലാ തരത്തിലും ഞങ്ങളെ ഈ പദയാത്രയെ സഹായിച്ച ഒരു അതിരൂപതയിലെ എല്ലാ അച്ഛന്മാരെയും, പ്രത്യേകിച്ച് ഞങ്ങളുടെ അതിരൂപത അധ്യക്ഷനെയും വികാരി അച്ഛന്മാരെ പുള്ളച്ചൻ, ഈ ഇടവകയുടെ വികാരി പുന്നപ്പളത്തിനച്ഛൻ, എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് ദൈവനാമത്തിന് നന്ദിയോട് ഓർക്കുന്നു. ധന്യന്മാർ ഈവാനിയോസ് പിതാവിന്റെ ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ മേലെ എന്നുണ്ടാകട്ടെ. നമ്മുടെ സഭയുടെ വളർച്ചയിൽ അൽമായരും അതുപോലെ സന്യസ്തരും ഒരുപോലെ ഒന്നിച്ച് മുന്നേറുവാനായിട്ട് യാത്ര നമ്മളെ ശക്തരാക്കട്ടെ ആത്മാർത്ഥ പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങൾക്കും നന്ദി.